Hi dears, welcome to my channel. എല്ലാവരും സുഖമായും സന്തോഷമായിട്ടും ഇരിക്കുന്നു വിചാരിക്കുന്നു. ഞങ്ങളിവിടെ ഹാപ്പി ആയിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇത് eid ഡേത്തെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ആക്കുന്നത്. കുറച്ച് ലേറ്റായി എന്നറിയാം, കുറച്ചധികം തിരക്കുകളുള്ള ദിവസങ്ങളായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് eid കഴിഞ്ഞതിന് ശേഷം രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ ഞാൻ വീട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ എൻ്റെ തറവാട്ട് വീട്ടിലാണ് ഇന്നത്തെ eid ആഘോഷങ്ങൾ. എല്ലാവരും കൂടിയിട്ടുണ്ട് കേട്ടോ. സിബ്ലിങ്സും അതുപോലെ കസിൻസും എല്ലാവരും കൂടിയിട്ട് നല്ല അടിപൊളിയായിട്ട് രാത്രിയിൽ ഒത്തുകൂടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഫുഡെല്ലാം എളാപ്പാൻ്റെ വക തറവാട്ടിലാണ് കേട്ടോ. ഈ വർഷത്തെ ഈദിന് ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട്. അതായത് എൻ്റെ കസിൻ ബ്രോയും അതുപോലെ എൻ്റെ ബ്രദറും അവർ രണ്ടുപേരും പ്രവാസികളായതിനു ശേഷം ഇന്നേ വരെ കണ്ടുമുട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ഈദിന് രണ്ടുപേരും വന്നിട്ടുണ്ട്. നോമ്പിനെത്തിയിട്ടുണ്ട് കേട്ടോ രണ്ടാളും. അപ്പോൾ പതിമൂന്ന് വർഷത്തിന് ശേഷമാണ് അവർ രണ്ടുപേരും കണ്ടുമുട്ടുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും നല്ല ഹാപ്പി ആയിരുന്നു കേട്ടോ. കുട്ടിക്കാലത്തൊക്കെ ട്വിൻസുകളെ പോലെ നടന്നതിന് ശേഷം പിന്നെ ജോലി ആവശ്യത്തിന് വേണ്ടി പുറത്ത് പോയാലും തമ്മിൽ കാണാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയിരുന്നു. അതായത് ഒരാൾ സൗദിയിലാണ്, ഒരാൾ ദുബായിലാണ്. രണ്ടുപേർക്കും ഒരുമിച്ച് നാട്ടിലേക്ക് വരാനായിട്ട് പറ്റാറില്ല, ലീവ് ഒരുപോലെ ഒരുമിച്ച് കിട്ടാറില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ നീണ്ട പതിമൂന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് രണ്ടുപേരും കണ്ടുമുട്ടുന്നത്. അതിൻ്റെ എക്സൈറ്റ്മെൻറ്റ് അവർക്കും അതുപോലെ ഞങ്ങൾക്കുണ്ട് കേട്ടോ. അപ്പോൾ ഈ പ്രാവശ്യത്തെ ഇത് നല്ല അടിപൊളിയാക്കണം, കളറാക്കണം എന്നുള്ളൊരു പ്ലാൻ അവർ വരുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. എല്ലാവരും കൂടി ഒരുമിച്ചൊരു ട്രിപ്പ് പോകണമെന്നൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർ നാട്ടിലെത്തുന്നതിന് മുമ്പ് തന്നെ. ഇന്ന് സ്പെഷ്യലായിട്ട് ചിക്കൻ മന്തി ആണ് റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതാ മുറ്റത്ത് പായൊക്കെ വിരിച്ച് പ്ലേറ്റൊക്കെ ഇട്ട് എല്ലാവരും കഴിക്കാനായിട്ടുള്ള സെറ്റപ്പ് റെഡിയാക്കാണ്. എത്രയൊക്കെ ഹാപ്പിയാണെന്ന് പറഞ്ഞാലും ചെറിയൊരു വിങ്ങൽ എല്ലാവരുടെ ഉള്ളിലുണ്ട് കേട്ടോ. കാരണം ഞങ്ങളുടെ സുഹൈൽ മോന് ഇല്ലാത്ത ആദ്യത്തെ പെരുന്നാൾ കൂടെയാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവർക്കും ആ ഒരു വിഷമം കൂടെ ഉണ്ട്. അവരൊക്കെ ഫുഡ് കഴിക്കുന്നത് മുകളിൽ സിറ്റൗട്ടിൽ വന്നിട്ട് വീഡിയോ എടുക്കാൻ കേട്ടോ ഞാൻ. അപ്പോൾ ഇവിടെ ഇങ്ങനെ താഴേക്ക് നോക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ട് അവരൊക്കെ ഫുഡ് കഴിക്കുന്നതായിട്ട് കാണുമ്പോൾ ഒരു രസം കേട്ടോ. അവരൊക്കെ ഇതാ പോസ് ചെയ്യുന്നുണ്ട്. ഞാൻ കയറി പോയത് അവർ കണ്ടിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ എന്നെ ഇങ്ങനെ ചൂണ്ടി കാണിച്ചു കൊടുക്കുകയാണ്. മുകളിലേക്ക് കയറി വന്നപ്പോഴാണ് കേട്ടോ ഈ ഒരു ടി വി കണ്ടത്. ഇത് എൻ്റെ ചൈൽഡ്ഹുഡ് മെമ്മറിയിൽ എടുത്തു പറയേണ്ട ഒന്നാണ്. ഈ ഒരു ടി വിയുടെ മുന്നിൽ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്തിട്ടുണ്ട് എൻ്റെ കുട്ടിക്കാലത്ത്. അവരിപ്പോഴും അത് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ, ഒഴിവാക്കാണ്ട്. അങ്ങനെ എല്ലാവരും നന്നായിട്ട് ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ എന്നെ തിരഞ്ഞു വരുന്നുണ്ട് എൻ്റെ മോള്. ഞാൻ മുകളിലേക്ക് പോയപ്പോൾ അവൾ എന്നെ അന്വേഷിച്ച് വരികയാണ് കേട്ടോ. നെയ്മ ബേബിക്കും നിഹാലിനൊക്കെ പനിയായിരുന്നു കേട്ടോ. അതുകൊണ്ട് കൂടെയാണ് ഈ ഒരു വീഡിയോ അത്രയ്ക്ക് ലേറ്റായത്. അപ്പോൾ പുറത്തെല്ലാവരും മന്തി കഴിക്കുമ്പോൾ എൻ്റെ മോൻ ഇവിടെ നിന്ന് കഞ്ഞി കുടിക്കാണ് കേട്ടോ. അപ്പോൾ അവരുടെ ഇടയിലേക്ക് വരാൻ പറഞ്ഞിട്ട് വന്നില്ല.
വണ്ടി ബുക്ക് ചെയ്ത് വയനാട്.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങളൊരു പ്ലാൻ ചെയ്തു എവിടേക്ക് ട്രിപ്പ് പോകണം എന്നുള്ളത്. അപ്പോൾ ഞങ്ങൾ വലിയവരെക്കാൾ കൂടുതൽ ഞങ്ങൾ കൂട്ടത്തിൽ കുട്ടികളാണ് കേട്ടോ. അപ്പോൾ അവർ വെച്ചിട്ട് ഒരു വൺ ഡേ ട്രിപ്പാണ് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ വയനാട് പോയി വരാമെന്ന് പ്ലാൻ ഇട്ടു. അതിനുശേഷം ഞങ്ങളിതാ വീട്ടിലേക്ക് തിരിച്ചു പോകാൻ കേട്ടോ തറവാട്ടിൽ നിന്ന്. ഇത് പിറ്റേ ദിവസം രാത്രിയിൽ എടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഞങ്ങൾ പോകുന്ന സമയത്ത് ഫുഡ് ഉണ്ടാക്കി കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. ട്രിപ്പ് പോകുന്ന സമയത്ത് ഇത്രയും പേര് ഒരുമിച്ച് പോകുമ്പോൾ ഹോട്ടലിലൊക്കെ കയറുന്ന ബുദ്ധിമുട്ടാമെന്ന് വിചാരിച്ചിട്ട് ഫുഡ് ഉണ്ടാക്കി കൊണ്ടുപോകാം ഉച്ചത്തേക്കുള്ളതെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ ചിക്കനൊക്കെ റെഡിയാക്കുന്നുണ്ട് കേട്ടോ. ആക്ച്വലി ഇത് ചിക്കൻ്റെ കടയിൽ പോയപ്പോൾ ചിക്കൻ കട ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ പിന്നെ കട്ട് ചെയ്ത് തരില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ മുഴുവൻ ചിക്കനെ തന്നതായിരുന്നു കേട്ടോ. അപ്പോൾ അതൊരു എക്സ്ട്രാ പണിയായി. പിന്നെ ഈ ഒരു കാര്യം അവൻ ഏറ്റെടുത്തതുകൊണ്ട് അങ്ങനെ ഫുഡൊക്കെ റെഡിയാക്കി. ഞങ്ങൾ ചിക്കൻ കറിയും നെയ്ച്ചോറാണ് കേട്ടോ റെഡിയാക്കിയത്. ഇത് അടുത്ത ദിവസം പുലർച്ചെയാണ് കേട്ടോ പോകുന്നത്. ഇപ്പോൾ സമയം ഒരു അഞ്ച് മണിയായിട്ടുണ്ട്. അതായത് സുബഹ നമസ്കാരത്തിന് ശേഷമാണ് പോകുന്നത്. അഞ്ച് അഞ്ചേ കാലൊക്കെ ആയിട്ടുണ്ട്. അങ്ങനെ ഇതാ ഞങ്ങൾ നല്ല വൈബടിച്ച് അടിച്ച് പൊളിച്ച് പോവാണ്. കുട്ടികളൊക്കെ വളരെ എക്സൈറ്റ്മെൻറ്റിലാണ് കേട്ടോ.
ആകാശമായി ആവേശമായി നാട്ടിലാകെ മണവാ
മഹമൂദിൻ അരികത്തായ അഴകൊത്ത മഹമൂദിൻ അരികത്തായണേണം വരികളിൽ.
തേനിശല് കാടിളകും കോപ്പർ കൂട്ടത്തിലെ പുണ്യകാലി മത്തൂര പൂങ്കരള്.
അങ്ങനെ ഇതാ താമരശ്ശേരി ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ ഒരുപാട് തവണ വയനാട് വന്നിട്ടുണ്ട്. പക്ഷേങ്കിൽ ഈ ഒരു എടക്കൽ ഗുഹ പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങോട്ട് പോകാനുള്ളൊരു പ്ലാൻ ഉണ്ട്. പിന്നെ ഇതാ ഞങ്ങൾ ഫസ്റ്റ് വന്നത് കാരാപ്പുഴ ഡാമിലാണ്. ഇവിടെ ബോട്ടിംഗ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ചെറിയൊരു പാർക്ക് പോലെ ഒരു ഏരിയ ഒക്കെ ഉണ്ട്. അവിടെ കുറേ കുരങ്ങന്മാരും മലയണ്ണാനി അതുപോലെയുള്ള ജീവികളൊക്കെ കണ്ടു. അവരുടെ കൂടെയൊക്കെ കുറേ നേരം സ്പെൻഡ് ചെയ്തു. കുട്ടികൾക്കൊക്കെ അതൊരു രസമാണല്ലോ. അപ്പോൾ അവർ കുരങ്ങന്മാർക്ക് ഫുഡൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊരു വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയായിരുന്നു കേട്ടോ. ആ ഒരു കുരങ്ങ് ആ ഒരു കുഞ്ഞിനെ കെയർ ചെയ്യുന്നത് കുറേ സമയം അവരെ നോക്കി നിന്നു. അതിനുശേഷം ഞങ്ങൾ പോയത് എടക്കൽ ഗുഹയിലേക്കാണ്. അപ്പോൾ അവിടെ താഴ്ഭാഗത്തായിട്ട് വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെ ഈ ഒരു മുള മുളകളുടെ ഇടയിലിരുന്നിട്ട് ഫുഡ് കഴിക്കാനുള്ള പ്ലാനാണ്. അപ്പോൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഫുഡൊക്കെ എടുത്തിട്ട് എല്ലാവരും കൂടെ അങ്ങോട്ടേക്കായിട്ട് പോവാണ്. അങ്ങനെ അവിടെ പായൊക്കെ വിരിച്ച് കുറേ പേര് അങ്ങനെ ഇരുന്നു. കുറേ പേര് ഇങ്ങനെ പാറയുടെ മുകളിലൊക്കെ ഇരുന്നിട്ട് ഫുഡ് കഴിച്ചു. നല്ല രസമായിരുന്നു കേട്ടോ. നല്ലൊരു വൈബായിരുന്നു. പക്ഷേങ്കിൽ ഫുഡൊക്കെ ഏതാണ്ട് കഴിച്ച് തീരാനായപ്പോഴത്തേക്കും നല്ല മഴ പെയ്തു തുടങ്ങി. പിന്നെ പുറത്തിറങ്ങാൻ പറ്റാണ്ട് കുറേ സമയം അങ്ങനെ ഇരിക്കേണ്ടി വന്നു കേട്ടോ മഴ കാരണം. പിന്നീട് മഴയ്ക്ക് ഏകദേശം ഒതുങ്ങിയതിന് ശേഷം ഞങ്ങളിതാ മല കയറാനായിട്ട് തുടങ്ങുകയാണ്. അപ്പോൾ ഇതൊരു ഒന്നൊന്നര മലയാണ് മക്കളെ, കയറിയവർക്കറിയാം. ആക്ച്വലി ഞാൻ വയനാട് ഒരുപാട് സമയം വന്നിട്ടുണ്ട്. എങ്കിൽ പോലും ഇവിടെ വരാനായിട്ട് പറ്റിയില്ല കേട്ടോ. കാരണം ഇക്കൊരു പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കാം മേ ബി ഞങ്ങൾ ഇതിൻ്റെ മുകളിലേക്ക് കയറ്റാതിരുന്നത്. അത്യാവശ്യം വലിയൊരു കുന്നാണ്. ഒന്നര കിലോമീറ്ററോളം ഇതുപോലെ നടന്നിട്ട് വേണം ആ ഒരു ടിക്കറ്റ് കൗണ്ടറിലെത്താൻ. അവിടുന്ന് ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒരു ഒരു കയറ്റാണ് കേട്ടോ. ഭയങ്കര കുത്തനെയുള്ള കയറ്റാണ്.
നമ്മൾ തനിയെ നടക്കുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് നമുക്കിത് കയറി പോകാനായിട്ട് പറ്റും കേട്ടോ. പക്ഷേ കുട്ടികളൊക്കെ എടുത്ത് കയറുമ്പോൾ കുറച്ച് റിസ്ക്കാണ്, കുറച്ചല്ല കുറച്ചധികം റിസ്ക്കാണ്. നമുക്ക് ബോഡി പെയിനൊക്കെ നല്ല രീതിക്ക് ഉണ്ടാവും, അതുപോലെ ക്ഷീണവും തളർച്ചയൊക്കെ. അപ്പോൾ നേമ ബേബിനെ പലരും ഇതുപോലെ ഇങ്ങനെ കൈമാറിയിട്ടാണ് കേട്ടോ കയറിയിട്ടുണ്ടായിരുന്നത്. അല്ലാണ്ട് ഒരാൾക്ക് ഒറ്റക്കൊന്നും ഒരിക്കലും കുട്ടീനെ എടുത്തിട്ട് കയറാനായിട്ട് പറ്റൂല. ഇതുപോലെ ഇങ്ങനെ പാറക്കെട്ടുകളുടെ ഇടയിലൂടെ ഇങ്ങനെ മുകളിലേക്ക് കയറി പോകുമ്പോൾ ഒരു രസം. അതുപോലെ അതിനുള്ളിൽ കയറി കഴിഞ്ഞാൽ കുറേ പഴയ ലിപികളൊക്കെ കാണാനുണ്ട്. അതിനപ്പുറം ഇത് എന്താ പറയുക, മുകളിൽ ഏറ്റവും ടോപ്പിൽ കയറി കഴിഞ്ഞാൽ താഴേക്ക് നോക്കുമ്പോൾ ഒരു അടിപൊളി വ്യൂ എന്നൊന്നും എനിക്ക് തോന്നിയില്ല. ഇങ്ങനെ പാറക്കെട്ടുകളുടെ ഇടയിലൂടെ പോകാനൊരു രസം, അതൊരു പ്രത്യേക വൈബ്. ഇതുപോലെ തന്നെ പോകുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെയാണ്. മക്കളൊക്കെ വെച്ച് പോകുമ്പോൾ കുറച്ച് റിസ്ക് ആയിട്ട് എനിക്ക് തോന്നി. അപ്പോൾ ഇവിടെ പോയിട്ടുള്ളവർ നിങ്ങളെ എക്സ്പീരിയൻസ് എങ്ങനെയാണെന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഈ പാറക്കെട്ടിന് പഴയ കുറേ ചരിത്രങ്ങളൊക്കെ പറയാനുണ്ട്. അതുപോലെ ഇതിൻ്റെ ഉള്ളിൽ ആയിട്ടൊരു കിണർ ഞാൻ കണ്ടു കേട്ടോ. അപ്പോൾ ഇവിടുന്ന് വെള്ളമൊക്കെ എടുക്കുന്നുണ്ടായിരിക്കാം മേ ബി. അതുപോലെ തന്നെ ഇവിടെ ഈ ഒരു സ്റ്റെയറൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി അവർ കുറച്ചൊക്കെ പണിപ്പെട്ടിട്ടുണ്ടാവും. കാരണം ഇത് കയറി പോകുന്നവർക്ക് ഇത്രയും പ്രയാസം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു പണി തീർത്തവർ എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ടാവും അല്ലേ. നല്ല മഴ പെയ്ത് തോർന്നുകൊണ്ട് കാല് സ്ലിപ്പാവുമോ എന്നുള്ള പേടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് നല്ല കെയർഫുൾ ആയിട്ടാണ് എല്ലാവരും കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ഏകദേശം ടോപ്പിലെത്തുമ്പോഴുള്ളൊരു വ്യൂ ആണ് കേട്ടോ ഇത്. ഇതാണ് ഏറ്റവും ടോപ്പ് എന്നുള്ള വ്യൂ. അപ്പോൾ ഇവിടെ എന്താ പറയുക, ചെറിയ രീതിയിലുള്ള കോടയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഏറ്റവും ടോപ്പിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ താഴേക്കാണ് കേട്ടോ പോകേണ്ടത്. പിന്നെ താഴേക്കാണ് സ്റ്റെയർ ഉള്ളത്. അതിനടിയിലേക്ക് ഇതുപോലെ താഴേക്ക് ഇറങ്ങി പോയി കഴിഞ്ഞാൽ അവിടെ കുറേ ലിപികളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. ഈ ഒരു ചുമരിൽ കണ്ടോ പഴയ ലിപികൾ എന്തൊക്കെയാണ് എഴുതി വെച്ചിട്ടുള്ളതൊക്കെ കാണാം. പുരാതന കാലത്ത് ആളുകൾ ഇതിനകത്ത് താമസിച്ചിട്ടുണ്ടായിരിക്കാം അല്ലേ. ഈ എഴുത്തിങ്ങനെ കാണുമ്പോൾ നമുക്ക് മനസ്സിലിങ്ങനെ തോന്നും ഇതൊക്കെ എന്തായിരിക്കും അല്ലേ ഇവർ എഴുതി വെച്ചിട്ടുണ്ടാവുക. ഹാ, കയറി പോയതിനേക്കാളും സ്പീഡായിട്ട് ഇറങ്ങി വരാനായിട്ട് പറ്റി കേട്ടോ. താഴേക്ക് വരുമ്പോൾ കാലിൻ്റെ മുട്ടൊക്കെ ഇങ്ങനെ വിറക്കുന്നുണ്ടായിരുന്നു. അത്രയും ടോപ്പിൽ കയറിയിട്ട് തിരിച്ചിറങ്ങി വരുമ്പോൾ. ഇറങ്ങി വരുന്ന വഴിയിൽ ഇതുപോലെ കുറേ ഷോപ്പുകളൊക്കെ ഉണ്ട്. അവിടെ പല ഐറ്റംസൊക്കെ സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. മുളയരി പായസം അതുപോലെ അതുപോലെയുള്ള വെറൈറ്റി ഐറ്റംസൊക്കെ ഉണ്ട്.
ഇത് തിരിച്ചു വരുന്ന വഴിയിൽ കണ്ടതാണ് കേട്ടോ. പഴയ ആളുകളുടെ ഒരു ആരാധനാ കേന്ദ്രമായിരിക്കണം. ആ ഒരു പാർക്കറ്റിലും കുറേ കൊത്തുപണികളൊക്കെ കാണാനായിട്ടുണ്ടായിരുന്നു. ഇത്രയും ഹൈറ്റിലുള്ള ഒരു മലമുകളിലാണ് കേട്ടോ ഇപ്പോൾ കയറിയിട്ട് തിരിച്ചു വന്നത്. ആക്ച്വലി അത് കയറുമ്പോൾ പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. തിരിച്ചിറങ്ങി വന്നിട്ട് ആ ഒരു മലമുകളിലേക്ക് നോക്കിയപ്പോൾ സെൽഫിനോട് തന്നെ ഒരു റെസ്പെക്റ്റ് തോന്നിട്ടോ, ഇത്രയും ഹൈറ്റിൽ ഞാൻ കയറി ഇറങ്ങി എന്നുള്ളത്. അങ്ങനെ ഇതാ ഞങ്ങൾ തിരിച്ച് ബസ്സിലേക്ക് കയറാനായിട്ട് പോവാണ്. ഇനി അടുത്ത ഡെസ്റ്റിനേഷൻ എന്ന് പറഞ്ഞാൽ കാരപ്പുഴ ഡാമാണ്. അവിടുന്ന് ഓൾ ഫാമിലി ആയിട്ട് കുറേ ഫോട്ടോസൊക്കെ എടുത്തു. അതുപോലെ കുറച്ച് ഒന്ന് രണ്ട് റൈഡിലൊക്കെ കയറി മക്കൾ പാർക്കിൽ കുറച്ച് സമയമൊക്കെ സ്പെൻഡ് ചെയ്തതിന് ശേഷം ഞങ്ങൾ അവിടുന്ന് തിരിച്ചു പോന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ രാത്രിയിൽ തിരിച്ചു പോന്നു കേട്ടോ. വരുന്ന വഴിക്ക് ഫുഡ് കഴിച്ചു, വീട്ടിലേക്ക് എത്തി. അപ്പോൾ തിരിച്ചു വരുമ്പോഴേ പോയ ഉഷാറൊന്നും ആർക്കും ഉണ്ടായിരുന്നില്ല. ഒക്കെ മല കയറിയ ക്ഷീണത്തിൽ കിടന്നുറങ്ങിയേനെ. കുറച്ച് സമയമൊക്കെ മക്കൾ പാട്ടൊക്കെ ഇട്ട് കളിച്ചു. അങ്ങനെ പിന്നെ ലൈറ്റൊക്കെ ഓഫാക്കി എല്ലാവരും കിടന്നുറങ്ങായി. അപ്പോൾ ഇൻഷാല്ലാ അടുത്ത നല്ല വീഡിയോ ആയിട്ട് കാണാം. ബൈ.